രേണുവാണ്.
അങ്ങനെ അനീഷ് പണി തുടങ്ങി സുഹൃത്തുക്കളെ. പ്രേക്ഷക വിധി പ്രകാരം രണ്ടുപേരെ നോമിനേഷൻ ചെയ്യാനുള്ള ഒരു പവർ അനീഷിന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കൺഫെഷൻ റൂമിൽ വെച്ചിട്ട് ബിഗ് ബോസ് ചോദിക്കുകയാണ്, അനീഷ് ആരൊക്കെയാണ് നോമിനേഷൻ ചെയ്യാൻ പോണത്? ആദ്യത്തെ പേര് പറഞ്ഞിരിക്കുന്നത് നൂറേനെയാണ്. അപ്പോൾ ബിഗ് ബോസ് ചോദിക്കുകയാണ് അനീഷിനോട്, കാരണം എന്തൊക്കെയാണെന്ന് പറയൂ എന്ന് പറയുന്ന സമയത്ത് അനീഷ് പറയുകയാണ്, കാരണം ഇതുവരെ ഈ ബിഗ് ബോസ് ഹൗസിൽ യാതൊരുവിധ അഭിപ്രായങ്ങളും പ്രകടനമാക്കാത്ത ഒരു മത്സരാർത്ഥിയാണ് നൂറ. അതുമാത്രമല്ല, എന്തെങ്കിലും തരത്തിലുള്ള ഒരു ശബ്ദം ഉയർത്തുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽ ഞാൻ പെട്ടിട്ടില്ല. അതുമാത്രമല്ല, സേഫ് ഗെയിമറും കൂടിയാണ്. അതുകൊണ്ട് എൻ്റെ ആദ്യത്തെ നോമിനേഷൻ നൂറേനെയാണെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ പറയാണ്. രണ്ടാമത്തെ നോമിനേഷൻ രേണു സുധീനെയാണ് കേട്ടോ സുഹൃത്തുക്കളെ. കാരണം പറയണത്, രേണു പലപ്പോഴായിട്ട് ഒരുപാട് തവണ എനിക്ക് പുറത്തു പോയാൽ കൊള്ളാം എന്നൊക്കെ പല വട്ടമായിട്ട് രേണു പറയാറുണ്ട്. അതുമാത്രമല്ല, അങ്ങനെ പറയണത് ഞാൻ തന്നെ കേട്ടിട്ടുണ്ട്. അതുമാത്രമല്ല, പല ടാസ്കുകളിലും എനിക്ക് ഈ ടാസ്ക് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കണതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ രേണുവിനെയാണ് രണ്ടാമതായിട്ട് നോമിനേഷൻ ചെയ്യണമെന്ന് പറയുകയാണ്. പിന്നീടാണെങ്കിൽ ബിഗ് ബോസ് പറയുകയാണ്, അനീഷിന് പോകാം, ഇനി അക്ബറിനോട് വരാൻ പറയുമെന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റിവ്യൂ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. നിങ്ങളുടെ അഭിപ്രായം എന്താ? രേണു സുധി തുടർന്നും ബിഗ് ബോസ് ഹൗസിൽ വേണോ? എന്തായാലും കമൻറ്റ് ചെയ്യുക.